Good morning guys. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ചപ്പാത്തി സോയാബീനൊക്കെ കഴിച്ച് ഞാൻ ആദ്യമായിട്ട് റേഷൻ കടയിലേക്ക് പോവുകയാണ്. അത് മാത്രമല്ല, എൻ്റെ കോലം കണ്ടിട്ട് നാട്ടുകാർ എന്നോട് ചോദിക്കാൻ തുടങ്ങി. ആദ്യം ഞാൻ പറഞ്ഞാൽ ശരിയാവില്ല, അത് വിട്ടേക്ക്. നമ്മുടെ കോളാറ് ടൗണിൽ കൂടെ ഞാൻ നടന്നിട്ട് ഏതാണ്ട് ഒരു കൊല്ലം കഴിഞ്ഞു ഗൈസ്. അപ്പോഴേക്കാണെങ്കിൽ കംപ്ലീറ്റ് പുരോഗമനങ്ങൾ. ഗുഡ് മോർണിംഗ് ഗൈസ്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ചപ്പാത്തി സോയാബീനൊക്കെ കഴിച്ച് ഞാൻ ആദ്യമായിട്ട് റേഷൻ കടയിലേക്ക് പോവുകയാണ്. അത് മാത്രമല്ല, എൻ്റെ കോലം കണ്ടിട്ട് നാട്ടുകാർ എന്നോട് ചോദിക്കാൻ തുടങ്ങി. ആദ്യം ഞാൻ പറഞ്ഞാൽ ശരിയാവില്ല, അത് വിട്ടേക്ക്. നമ്മുടെ കോളാറ് ടൗണിൽ കൂടെ ഞാൻ നടന്നിട്ട് ഏതാണ്ട് ഒരു കൊല്ലം കഴിഞ്ഞു ഗൈസ്. അപ്പോഴേക്കാണെങ്കിൽ കംപ്ലീറ്റ് പുരോഗമനങ്ങൾ നടന്നു. എൻ്റെ ഫസ്റ്റത്തെ സ്റ്റോപ്പ് റേഷൻ കടയായിരുന്നു. അവിടെ എത്തി. ചേട്ടന് എനിക്ക് ഫ്രഷ് ആയിട്ടുള്ള അരി തരണം എന്നുള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു പുതിയ അരി പൊട്ടിച്ചെടുക്കുന്നുണ്ട് ചാക്കിന്ന്. ബാങ്കിൽ എത്തിയപ്പോഴാണ് എനിക്ക് ഇച്ചിരി സമാധാനമായത്, തണുപ്പുള്ളതുകൊണ്ട്. കയറി ചെന്ന പോലെ അവിടുത്തെ സാർ എനിക്കൊരു കെട്ട് ഫോം എടുത്തത് ഫില്ല് ചെയ്യാനായിട്ട്. അവിടുത്തെ സാർ ഒരു രസികൻ തന്നെ, ഭയങ്കര കമന്റടിയായിരുന്നു. ഫോമൊക്കെ ഫില്ല് ചെയ്ത് അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ എന്നോട് സാറ് പറയുവാണ് എനിക്കൊരു ഫോട്ടോ വേണമെന്ന്. പിന്നെ അതെടുക്കാൻ വേണ്ടിയിട്ട് നട്ടുച്ച വെയിലത്ത് സ്റ്റുഡിയോയിലേക്ക് പോയി. പിന്നെ തിരിച്ചു വന്ന് വീണ്ടും ഒരു അരമണിക്കൂറും കൂടി ഇരുന്ന് അവിടുത്തെ കാര്യം തീർത്ത് നേരെ പഞ്ചായത്തിലേക്ക് വിട്ടു. അവിടെ പോയ കാര്യം നടന്നില്ല, അതുകൊണ്ട് തിരിച്ചിറങ്ങി. എന്നിട്ട് പിന്നെ നാട്ടുകാരുടെയും വീട്ടുകാരുടെയും സൂക്കേട് തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ മുടി മുറിക്കാൻ വേണ്ടി എത്തി. മുടി മുറിച്ചതിന് ശേഷം ഞാൻ ഡിപ്രഷനിലേക്ക് പോയി.